സ്നേഹമുള്ളവരെ, ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്നെ ഒത്തിരിയേറെ ആകർഷിച്ച ഒരു കുറിപ്പാണ് ഫേസ്ബുക്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിങ്ങനെയായിരുന്നു. ഒരു എം ബി ബി എസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി രാത്രി പ രണ്ട് മണിയായപ്പോൾ തൻ്റെ പിതാവിനെ വിളിക്കുകയാണ്. കാരണം പഠനഭാരത്തെ ഉറക്കമൊന്നും കിട്ടാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്ന ആ മകളുടെ മുമ്പിലേക്ക് വന്ന മുഖം തൻ്റെ അച്ഛൻ്റെ മുഖമാണ്. ഉടനെ തന്നെ ആ മകൾ രണ്ട് മണിയാണ്, ഒന്നും നോക്കിയില്ല, തൻ്റെ അച്ഛനെ വിളിച്ചു. കാരണം ഒരു ലോകത്ത് ഒരു മകളെ സംബന്ധിച്ച് ഏറ്റവും ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു വ്യക്തി ആ മകളുടെ പിതാവ് തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കണം ആ പെൺകുട്ടിയും അത് തന്നെ ചെയ്തത്. തൻ്റെ പിതാവിനെ വിളിച്ച് അവൾ പറഞ്ഞു, എനിക്ക് ഉറക്കാൻ പറ്റുന്നില്ല, രാത്രി രണ്ട് മണിക്കാണ് വിളിക്കുന്നത് എന്നോർക്കുക. അപ്പോൾ ആ പിതാവ് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, മകളെ, നീ ഇപ്പോഴും ചെറുപ്പമാണ്, ലോകത്ത് ഒത്തിരിയേറെ ജോലികളുണ്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അത് ഉപേക്ഷിക്കൂ, എനിക്കിപ്പോഴും ആരോഗ്യമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഇനിയും സമ്പാദിക്കുവാൻ എനിക്ക് സാധിക്കും, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. വളരെ ചുരുക്കം ഉള്ള ആ ഒരു കുറിപ്പ്. പക്ഷേ അത് നൽകുന്ന ആ ഒരു പാഠം എന്ന് പറയുന്നത് ശരിക്കും ചിന്തിക്കാനുള്ള ഒന്ന് തന്നെയാണ്. ഒരു അപ്പൻ തൻ്റെ മകളെ കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ്. തൻ്റെ മകളുടെ കഴിവ് എന്താണ് എന്ന് തിരിച്ചറിയാൻ ആ അപ്പൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എടുത്തു കാണിക്കേണ്ടി വന്നത്. ആ മകൾക്കും ആ ഒരു അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പലരും വീട്ടിൽ പോലും പറയാതെ ആ ഭാരവുമായിട്ട് കൊണ്ടു നടക്കും. അവസാനം അവർ പോയ കോഴ്സ് പൂർത്തിയാക്കാൻ സാധിക്കാതെ പഠനഭാരത്താൽ അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഒത്തിരിയേറെ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ പെൺകുട്ടിക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ആ പിതാവുമായിട്ടൊരു ബോണ്ടുണ്ടായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പ്, ഒരു പിതാവും മകളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ശക്തമായിരുന്നു. അതുകൊണ്ടാണ് രാത്രി രണ്ട് മണിക്ക്, സാധാരണ രീതിയിൽ നമ്മളാരെയും വീട്ടുകാരെ രണ്ട് മണിക്കൊന്നും വിളിക്കാറില്ല. വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉറക്കം കളഞ്ഞതിനുള്ള ചീത്ത ഉറപ്പായിട്ട് നമ്മൾ കേൾക്കും. മാത്രമല്ല നമ്മളോട് ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാം. പക്ഷേ ഈ രണ്ട് മണിക്ക് ഈ മകൾ തൻ്റെ പിതാവിനെ വിളിച്ചപ്പോൾ ആ പിതാവും ചിന്തിച്ചിട്ടുണ്ടാവും തൻ്റെ മകൾ എന്തിലൂടെയോ കടന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പോലും ഭയക്കാതെ അവൾ എന്നെ വിളിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ആ പിതാവ് വളരെ ശ്രദ്ധയോടെ തൻ്റെ മകൾക്ക് എന്താണോ പറയാനുള്ളത് അത് മുഴുവൻ കേൾക്കാൻ തയ്യാറായി. പ്രിയമുള്ളവർ, ഇന്ന് നമ്മുടെ മാതാപിതാക്കളിൽ കാണാത്ത ഒരു സത്യം കൂടിയാണിത്. പലപ്പോഴും മറ്റുള്ളവരുടെ സ്റ്റാറ്റസിനോടൊപ്പം എത്തുവാൻ വേണ്ടി തൻ്റെ മക്കളെ ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം എന്ന് ആഗ്രഹിച്ച് അവർക്ക് പോലും ഇഷ്ടമില്ലാത്ത ഒരു പഠന മേഖലയിലേക്ക് തള്ളിവിടുമ്പോൾ തങ്ങളുടെ മക്കൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് അവർ പലപ്പോഴും ചിന്തിക്കാറില്ല.
അവിടെ അവരുടെ മുമ്പിൽ എപ്പോഴും ഉള്ളത് ഒരു സ്വാർത്ഥ ലക്ഷ്യമാണ്. കാരണം എനിക്ക് സമൂഹത്തിൽ നടക്കുമ്പോൾ എൻ്റെ മകൾ ഒരു ഡോക്ടറാണ്, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഒരു സിഇഒ ആണ്, അങ്ങനെയൊക്കെ പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നൽകുന്ന സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വലുതാണ്. വളരെ ഗമയോടുകൂടെ എനിക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും എന്ന ഒരു ചിന്തയാണ് പാവപ്പെട്ടവരായ മാതാപിതാക്കളെ പോലും എന്തും സഹിച്ചും തങ്ങളുടെ മക്കളെ വലിയ ജോലിയിലേക്ക് പറഞ്ഞു വിടണം എന്നാഗ്രഹിക്കുക. വളരെ നല്ല കാര്യമാണ്. കാരണം എത്ര സഹനമെടുത്തും മക്കളെ നന്നായി പഠിപ്പിക്കുക തീർച്ചയായും വളരെ അഭിനന്ദിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം ഓർക്കേണ്ട ഒരു കാര്യം, അത് തൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. തൻ്റെ മകൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, അതുകൂടി വിലയിരുത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഇന്ന് പലപ്പോഴും അങ്ങനെ ഒരു വിലയിരുത്തലില്ല. ഇന്ന് ഒത്തിരി തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളെല്ലാം ജർമ്മൻ പഠിച്ച് വിദേശത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒ ഇ ടി എഴുതി വിദേശത്ത് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പോകുന്നു. അത് കാണുമ്പോൾ അവർ രക്ഷപ്പെട്ടു, എൻ്റെ മക്കളെയും അതിനെ തന്നെ പറഞ്ഞു വിടണം. അതേസമയം മകൾക്കൊരു സ്വപ്നമുണ്ടാകാം, അല്ലെങ്കിൽ മകനൊരു സ്വപ്നമുണ്ടാകാം. ആ സ്വപ്നം എന്താണെന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിക്കാറില്ല. അവിടെയാണ് ഈ പിതാവിൻ്റെ ചിന്താഗതി എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. തൻ്റെ മകൾ കടന്നു പോകുന്നത് അവൾക്ക് പറ്റിയ ഒരു മേഖലയിലൂടെ അല്ല എന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം എം ബി ബി എസ് പഠിപ്പിക്കാൻ വിടുമ്പോൾ തീർച്ചയായും അവർക്ക് ഒത്തിരിയേറെ സാമ്പത്തികമായ ചിലവുകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരു സീറ്റ് കിട്ടാൻ തന്നെ പാടാണ്. അങ്ങനെ ഒരു സീറ്റ് വാങ്ങിക്കൊടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മകൾക്ക് അതിനോടൊപ്പം എത്തിച്ചേരാൻ സാധിക്കുന്നില്ല, തൻ്റെ മകൾ സ്ട്രഗിൾ ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പിതാവ് സ്നേഹത്തോട് പറഞ്ഞു, മകളെ, ഈ ലോകത്ത് ഒത്തിരിയേറെ ജോലികളുണ്ട്, നിനക്കിത് പറ്റില്ലെങ്കിൽ ഉപേക്ഷിക്കുക. ഞാനിപ്പോഴും ആരോഗ്യവാനാണ്, എനിക്ക് ഇനിയും സമ്പാദിക്കാൻ സാധിക്കും, അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം എന്ന് ആ പിതാവ് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് തള്ളിവിടുമ്പോൾ ആദ്യം ആ മക്കളോട് അവരുടെ താല്പര്യം എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അവർ ഏത് മേഖലയിൽ വളരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി അവർക്ക് സ്വന്തമായിട്ട് ലക്ഷ്യങ്ങളൊന്നുമില്ല, വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ഒത്തിരിയേറെ ആളുകളുണ്ട്. അവരുടെ അടുക്കിലേക്ക് ആ മകനെയോ മകളെ അയക്കുക. അവർ ചോദിച്ച് മനസ്സിലാക്കും എന്താണ് അവരുടെ കഴിവെന്ന്. അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് വളരാൻ സാധിക്കുന്ന കോഴ്സ് അവർ തന്നെ സജസ്റ്റ് ചെയ്യും. അതൊക്കെ വിലയിരുത്തുക. അത് തൻ്റെ മകന് നല്ലതാണോ, മകൾക്ക് നല്ലതാണോ, അതിലൂടെ എന്തെല്ലാം നേട്ടങ്ങൾ നമുക്ക് കിട്ടും, ഏത് രീതിയിലാണ് അത് തൻ്റെ മകനോ മക്കൾക്കോ ഉപകരിക്കുക, അതെല്ലാം മനസ്സിലാക്കി അവരെ അങ്ങനെയുള്ള ഒരു കോഴ്സിലേക്ക് തിരിച്ചു വിടാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അവൻ ചെയ്യുന്ന കോഴ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, പോരായ്മകളുണ്ട്, അവനത് കോപ്പപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല, ആ നിമിഷം അവരുടെ മുമ്പിൽ ഉള്ള ഏക വഴി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കണം. വളരെ കോൺഫിഡൻസോടുകൂടെ തൻ്റെ മാതാപിതാക്കളെ വിളിച്ചാൽ അത് അവിടെ തീർന്നു എന്ന ഒരു ചിന്ത അവരിൽ വളരണം. അങ്ങനെ ഇല്ലാതെ പോകുമ്പോഴാണ് ഇന്ന് പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നത്.
അത് ഒഴിവാക്കണമെങ്കിൽ നമ്മളെന്താണ് ചെയ്യുക? മക്കളുമായിട്ടൊരു ആത്മബന്ധം പുലർത്തുക. മക്കൾക്ക് എപ്പോഴും ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന ഒരു തൂണാണ്, നെടും തൂണാണ് ഞാനെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അവരെ തള്ളിക്കളയുന്നവരല്ല, മറിച്ച് ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്നവരാണ് തങ്ങൾ ഓരോരുത്തരുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം വളർത്തിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മക്കൾ എപ്പോഴും നിങ്ങളെയായിരിക്കും ആദ്യം നോക്കുക, നിങ്ങളിലേക്കായിരിക്കും ആദ്യം എത്തുക. ആ ഒരു അവസരം ഇനിയും നിങ്ങളുടെ മുമ്പിലുണ്ട്. അതിന് ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കാം.